ഹലോ ഹായ് നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഗ്രീൻ കളർ ഉൾപ്പെടുത്തിയ ഭക്ഷണമാണ് ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഗ്രീൻ കളർ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഗ്രീൻ കളർ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ.
രാവിലെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് മുട്ട വാങ്ങാൻ പോവാണ് ഞാൻ. കൂടാതെ പുതിനയും വാങ്ങിക്കണം.
അപ്പോൾ ഞാനിവിടെ നോർത്ത് കോട്ടച്ചേരിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ പുതിന ഇവിടെ ഉണ്ടോ നോക്കാം. പുതിന തൂക്കിയെടുക്കുന്നുണ്ട്. എത്ര ഗ്രാമില്ല കേട്ടോ, കുറച്ച് മതി.
ഇതിപ്പോ 40 ഗ്രാമായി.
ഓക്കെ ഓക്കെ, 40 ഗ്രാം മതി മതി.
ഇതിപ്പോ 8.40.
അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഉസ്മാൻചന്റെ കടയിൽ പോയിട്ട് കുറച്ച് മുട്ട മേടിക്കാൻ. ഓംലെറ്റ് അടിക്കാൻ മുട്ട വേണമല്ലോ. ഉസ്മാൻച മുട്ട വേണം, ഒരു 10 മുട്ട. ഉസ്മാൻചി ഇല്ല, ഉസ്മാൻച അനിയനല്ലേ? നിങ്ങൾ അനിയനല്ലേ ഉസ്മാൻചന്റെ? ഉസ്മാൻചൻ അനിയനില്ല. അപ്പോൾ 10 മുട്ടയില്ല. എത്ര മുട്ടയില്ലേ?
6.
6 മുട്ടയുണ്ട്. 6 മുട്ട നമുക്കിപ്പോൾ ആംപ്ലേറ്റ് ആക്കാൻ വേണ്ട, എന്നാലൊരു 10 മുട്ട റൗണ്ട് ആക്കിയിട്ട് പറഞ്ഞില്ല. നമുക്ക് രാവിലെ ആംപ്ലേറ്റ് ആക്കാൻ രണ്ടെണ്ണം മതി. ഡബിൾ ആംപ്ലേറ്റ് ആണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ പുതിന ഉണ്ടായിനാ? ഞാൻ എൻ്റെ അപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിളിച്ചത്, ഞാൻ ചെടി ഉണ്ടാവില്ല അന്ന്. അപ്പോൾ 6 മുട്ട മേടിച്ചിട്ടുണ്ട്. 6 മുട്ടക്ക് 45 റുപ്യ. മുട്ടക്ക് കൂടുന്നല്ലാതെ കുറയുന്നില്ലല്ലോ. മുമ്പ് എനിക്ക് ഈ സ്കൂട്ടി ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ സൈക്കിൾ എടുത്തിട്ടാണ് സാധനം മേടിക്കാൻ പോകുന്നുണ്ടായത്. അപ്പോൾ ഈ സൈക്കിളിൻ്റെ ഹാൻഡിൽ നിറുക്കിയിട്ട് വരലാണ്. അപ്പോൾ കുറേ മുട്ടയെല്ലാം പൊട്ടിപ്പോകലുണ്ട്. 10 മുട്ടയെല്ലാം മേടിക്കും, അത് സൈക്കിളിൻ്റെ ഹാൻഡിലിനെ കൊണ്ടിട്ട് പൊട്ടിപ്പോകലുണ്ട്. സ്കൂട്ടി ഉണ്ടായതുകൊണ്ട് ഡിക്കിലെല്ലാം ഇട്ട് വെക്കാലോ. പുതിനയും മുട്ടയും നമുക്ക് പോയിട്ട് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം, ഗ്രീൻ മുട്ട ഓംലേറ്റ്. ഇപ്പം നമുക്ക് ഈ വഴിയിലേ നടന്നു വരാം. ഇപ്പോൾ ഇവിടെ വെള്ളമില്ല, അല്ലെങ്കിൽ ഇതിൽ ഈ വളപ്പിലേ നടന്നു വരാൻ പറ്റൂല. ഇതിലാണ് നമ്മൾ പോവുക. ഇതിലേ കയറിയിട്ട് അപ്പുറത്തെ കല്ലിൻ്റെ മുകളിൽ പോയിട്ട് അതിലേ റോട്ടിലേക്ക് കയറും. മുമ്പ് ഇവിടെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഇതിലേ വരാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോൾ ഇതിലേ വരാം, വെള്ളം ഉണങ്ങിപ്പോയി. മുട്ട പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലിട്ട് അടിക്കുന്നതിന് മുമ്പേ ആദ്യം നമുക്ക് പുതിനയും പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചു വെക്കാം. ഇതുപോലെ മല്ലിച്ചപ്പ് മതി നമുക്ക് ഓംലേറ്റിന് കൂടെ അടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് റെഡിയാക്കാം. പിന്നുള്ളത് പച്ചമുളകാണ്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളക്. അപ്പോൾ ഈ പുതിനയും പച്ചമുളകുമാണ് ഈ മിക്സിയിലിട്ടിട്ട് അടിക്കേണ്ടത്. അത് പേസ്റ്റ് മാതിരി ആക്കണം. എന്നിട്ട് ഓംലേറ്റിലേക്ക് നമുക്ക് ആഡ് ചെയ്യണം, എന്നാലേ ആ പച്ച കളർ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പരാക്രമം ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കാം. ഓക്കെ, തുറന്നു നോക്കാം. തൊണ്ടൊക്കെ കുത്തുന്നത് പച്ചമുളക് കിട്ടല്ലേ, എന്താവും എന്തോ. ഡബിൾ ഓംലേറ്റ് ഒന്നും അടിക്കുന്നത് കേട്ടോ. 1 2. അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് കിട്ടാ. കല്ലുപ്പിൻ്റെ അളവ് കറക്റ്റ് മനസ്സിലാവില്ല, അതാ പ്രശ്നം. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ അരച്ച് വെച്ച പച്ചമുളകും നമ്മളെ മിൻറ്റും പുതിനയും ഓക്കെ, സവാരി ഗിരി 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 ഗിരി. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി ദോശക്കല്ല് വെക്കാം. ദോശക്കല്ല് ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ ഓംലേറ്റ് നമുക്ക് ഉണ്ടാക്കാം. വേറൊരു അബദ്ധം പറ്റിയെന്ന് തോന്നുന്നു. ഞാനതിൽ വെള്ളം ഒഴിച്ചില്ലേ, വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. പേസ്റ്റ് ആക്കിയിട്ട് മുട്ട ഓംലേറ്റിലേക്ക് അടിക്കും വിട്ടാൽ മതിയായിരുന്നു. ഇതിപ്പോൾ കുളമായോ എന്ന് എനിക്കൊരു സംശയം. നമ്മുടെ പച്ച ഓംലേറ്റ് ആയി വരുന്നുണ്ട് കേട്ടോ. പച്ച കളർ പോലത്തെ ഓംലേറ്റ് ആയി എന്ന് തോന്നുന്നു. പൂർണ്ണമായിട്ടും പച്ച കളർ ആയിട്ടാ. അത് ഞാൻ വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ കുളമായി സംഭവം. എന്നാലും പച്ച കളർ എന്ന് പറയാം. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പച്ചയെന്ന് പറയില്ലേ അല്ലേ, പറയുന്നുണ്ട്. ഓക്കെ, സെറ്റാണ്. അപ്പോൾ നമ്മുടെ പച്ച കളർ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാം. അപ്പോൾ രാവിലത്തെ ഭക്ഷണം ഡബിൾ ഓംലേറ്റ്, അതും ഗ്രീൻ ഡബിൾ ഓംലേറ്റ് ആദ്യമായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നോക്കട്ടെ, കുറച്ച് ഉപ്പ് കൂടി പോയിടാം. എൻ്റെ അമ്മോ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് സൂപ്പർ പൊളി. പുതിനയുടെ ടേസ്റ്റ് വരുമ്പോണ്ടല്ലോ വേറെ നല്ല ഉണ്ട്, നല്ല ഉണ്ട്. പുതിനേൻ്റെ ജ്യൂസെല്ലാം കുടിച്ചിട്ടുണ്ട്. ഓംലെറ്റ് ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, തെറ്റൊന്നുമില്ല. എന്നാൽ പിന്നെ തീർത്തിട്ട് കാണാം കേട്ടോ. നമുക്ക് അടുത്ത ഫുഡാക്കണ്ടേ. നമുക്ക് ഒരു 10-11 മണിയാകുമ്പോൾ നമുക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും ഫുഡാക്കേണ്ടി വരും. അതിനിപ്പോൾ എന്താണെന്ന് ആലോചിക്കണം. അതും പച്ച കളറിന് കുടിക്കണ്ടേ, കുടിക്കുകയോ കഴിക്കുകയോ എന്തെങ്കിലും ആകാം. കുടിക്കേണ്ട ഒരു ഐറ്റമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഞാൻ വഴിയെ പറഞ്ഞില്ലേ, ഇത് തിന്നിട്ട് വരാം കേട്ടോ. പിന്നെ നിങ്ങളെ മനസ്സിലുള്ള ഒരു ഗ്രീൻ food ഉണ്ടാവുമല്ലോ, പച്ച കളറിലെ ഭക്ഷണം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് അറിയുന്നത് കമൻറ്റ് ചെയ്യട്ടോ, എന്തൊക്കെയാണുള്ള ഭക്ഷണങ്ങൾ പച്ച കളറിൽ. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഇവിടെയാണ് പുതിയ മതിൽ കെട്ടുന്നത്. മതിൽ അങ്ങോളം ചുറ്റുപാട് കെട്ടാനുണ്ട്, പക്ഷേ ഇല്ല പൈസേനെ കൊണ്ടല്ല കെട്ടാൻ പറ്റും. അപ്പം മെല്ലെ മെല്ലെ കെട്ടാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഹൈറ്റ് ആക്കാനുണ്ട്. ഇതിൻ്റെ മുകളിൽ രണ്ട് ലൈനും കൂടി വരാനുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പഴയ കല്ലുണ്ട്. ഈ കല്ലെടുത്തിട്ട് വേണം അതിന് ബാക്കിയുള്ളതാ ഇതാ അവിടെ കുറച്ച് ഇവിടം വരെ ആയിട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി കെട്ടാനുണ്ട്. അതുകൊണ്ട് ഇത് ഇവിടെ മണ്ണിനടിയിൽ കുറച്ച് കല്ല് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പണിയാന്നാണ് അവർ പണിക്കാർ പറഞ്ഞത്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് പുറത്തേക്ക് ഇടാൻ പോവാണ്. ഇതിപ്പോൾ ഇന്ന് സെറ്റാക്കണം. അപ്പോൾ അവർ വന്ന് പണിയെടുത്തോട്ടെ. പിന്നെ ബാക്കി കല്ല് വരും. ബാക്കി തന്നെ ഒരു ലോഡ് കല്ല് വരാനുണ്ട്. അതായത് ഇവിടെ ബാക്കിലും നമ്മളെ ഫ്രണ്ട് വശത്തായിട്ട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള കല്ല് വരാനുണ്ട് ഇനി. അപ്പോൾ അത് നാളെ മറ്റേ എത്തുന്നാ പറഞ്ഞത്. അപ്പോൾ അന്നേരം പണിക്കാർ വരും. അപ്പോൾ തൽക്കാലം ദാ ഇവിടെ കുറച്ച് കിട്ടാത്ത കല്ലുണ്ടല്ലോ പണിക്കാർക്ക്, അത് ഞാനെടുത്ത് സെറ്റാക്കി കൊടുക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ സമയം പോവുമല്ലോ. അപ്പോൾ നമ്മൾ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പണി തീർക്കും അല്ലേ.
ഈ കല്ല് ഇവിടെ വരാൻ വേണ്ടി കാരണം എന്ന് പറഞ്ഞാൽ ദാ ഈ സൈഡായിട്ട് ഒരു പഴയ ഒരു ഓടിട്ട ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. പുറത്താണ് പണ്ടെല്ലാം ടോയ്ലറ്റ് ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റ് പൊളിച്ചതിൻ്റെ കല്ലാണ് ഇവിടെ വന്നത്. ഇതിൽ നിന്ന് കുറേ ഉണ്ടായിരുന്നു. ഇത് ഏകദേശം ഈ ചുമര് വരെ കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാണ് ഇതൊക്കെ അടിയിൽ നമ്മളെ ഇതിൻ്റെ പാവ് പണിതത് കേട്ടോ പണിക്കാർ. ബാക്കിയുള്ള കല്ലാണിത്. ഇതിപ്പോൾ എടുത്ത് പുറത്തിടണം. ഇവിടെല്ലാം വെള്ളം നിൽക്കുന്ന ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉറച്ചുപോയി, മണ്ണിനടിയിൽ ഇങ്ങനെ ഉറച്ചുപോയി. അതാണ് പ്രയാസം. കല്ലിനിപ്പോൾ ചെറിയ പൈസയൊന്നുമല്ല, 26 റുപ്യാണ് ഒരു കല്ലിന്. അത് സെക്കൻഡ് ഹാൻഡ് കല്ലിന്. നിങ്ങളവിടെ കല്ലിന് ഒരു പീസിന് എത്രയാന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. എൻ്റെ മോനെ, ശരി തന്നെ കേട്ടാ. ഇത് അവരെ നടുപൊളിയും പണിക്കാരെ. ഒരു ദിവസത്തെ കൂലി ഇതിന് പൊരിക്കുന്നതിന് അവർക്ക് കൊടുക്കേണ്ടി വരും. ശരി തന്നെ അവർ പറഞ്ഞു. ഇത് പൊരിയുന്നില്ല. ഞാൻ രാവിലെ അല്ല കുറച്ച് വെള്ളം അടിച്ചിട്ട് ഒന്ന് പൊതിർത്ത് വെച്ചിന്. അത് രാവിലെ എടുക്കാനും മറന്നുപോയി. അതാണ് പ്രശ്നം. യെസ്, കിട്ടുന്നില്ലല്ലോ. നല്ല പണിയുണ്ട് കേട്ടോ ഇത്. ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടി. എൻ്റെ അമ്മോ കിട്ടി. നല്ല കനമുണ്ട്. നമ്മളെ ഇപ്പോഴത്തെ കല്ല് പോലെയല്ല, നല്ല ഹെവി സാധനം. ഒരു കല്ല് രണ്ട് കല്ലിൻ്റെ വെയിറ്റ് ഉണ്ട് ഇത്. പിന്നെ ഒന്നാമത് നനഞ്ഞിട്ട് കുതിർന്നിട്ട് നല്ല കനമുണ്ട്. ദൂരമൊന്നും കൊണ്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടെ തന്നെ അട്ടിയിടാലോ. ഇത് ഇവിടെ മതിൽ കെട്ടുന്നവരെന്നെ ഇത് പറിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പണി നീങ്ങൂല. ശരി തന്നെ. ഒരു ദിവസം ഇതിന് കൂലി കൊടുത്തിട്ട് ആളെ ആക്കേണ്ടി വരട്ടി. അപ്പോൾ അവർക്ക് ഒരു ദിവസം കൂലി വെറുതെ കൊടുക്കേണ്ടി വരും ഈ കല്ല് പൊരിക്കുന്നതിന്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പൊരിച്ചു വെക്ക്, ഇത് എടുത്ത് വെക്ക്, പിഴുത് വെക്ക്, ലെവലാക്കിയിട്ട് വെക്ക്, നമ്മ വന്നിട്ട് പണിയെടുക്കുമ്പോൾ അന്നേരം ശരിയാക്കി തരാം, കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതുവരെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. ഓക്കെ.
അഴകിയ രാവണൻ സിനിമയിൽ ഇന്നസെന്റ് പറയുന്ന പോലെ രാമനായരെ വീട്ടിലെ ഓരോ അരിമണി ഞാൻ പറക്കിയെടുത്തു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഓരോ കല്ലുകളും മണ്ണിനടിയിൽ നിന്ന് പൊരിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കല്ലുകൾ സെറ്റാക്കി വെച്ചു. ഇനി അവർക്ക് പണിയെടുക്കാം.
എന്നാലും പണിക്കാർ പറഞ്ഞ പോലെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് മനസ്സിലായി. രണ്ട് കല്ല് ഇതിൽ നിന്ന് വലിച്ചു കഴിഞ്ഞപ്പോൾ ഈസി ആയിട്ട് വന്നു. ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, സ്വാഭാവികം കൈയൊന്ന് ചെറുങ്ങനെ മുറിഞ്ഞു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചോരയൊന്നും പോയിട്ടില്ല. അങ്ങനെ ഈ പണി തൽക്കാലം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. എന്തായാലും മുണ്ടെല്ലാം മാറ്റി. മുണ്ട് തല തിരിച്ചിട്ടാണ് കൊടുത്തത്. ഇതാണ് പ്രശ്നം. ഒന്ന് മുണ്ട് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. മുണ്ട് കൊടുത്തത് തല തിരിഞ്ഞിട്ടാ കൊടുത്തത്. എൻ്റെ കരയില്ലേ, ഈ കാണുന്ന കരയുണ്ടല്ലോ, അത് തല തിരിച്ചു കൊടുത്ത് ഉള്ളിലേ കൊടുത്ത്. ഇപ്പൊ ചൂടിനെല്ലാം മുണ്ടെടുക്കുന്നത് നല്ലതാണ്. ചൂട് പെട്ടെന്ന് അറിയുന്നില്ല. ആ ഉള്ളിലെ നല്ല സുഖം. മറ്റേ മുണ്ട് കുറച്ച് ചളിയായിട്ടുണ്ട്, അതുകൊണ്ടത് മാറ്റി. ഇതിപ്പോൾ കാഞ്ഞങ്ങാടേക്കൊന്ന് പോകണം. കാഞ്ഞങ്ങാട് പോയിട്ട് പച്ച കളറിലെ food അതെന്ത് കിട്ടും?
അതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. എന്തെങ്കിലും കിട്ടുമായിരിക്കും, നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ സമയമില്ല, എനിക്ക് നല്ലോണം വിശക്കുന്നു. എന്തെങ്കിലും പച്ച കളർ food എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുമെന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ടൗണിൽ പോയിട്ട് നമുക്ക് പച്ച കളറിലെ food എന്താണെന്നുള്ളത് നമുക്ക് തപ്പിയെടുക്കാം. കമോൺ. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് ഗ്രീൻ കളറിലെ food അന്വേഷിച്ച് വന്നതാണ്. ഉണ്ടോ നോക്കാം നമുക്ക് കേട്ടോ. നല്ലോണം വിശന്നാൽ നമുക്ക് തിന്നാൻ പറ്റില്ല, ഹെവി ആയിട്ട് നല്ലോണം വിശന്ന് കിട്ടില്ല. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കുന്നത്തെ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ പച്ച കളറിലെ ഫ്രൂട്ട്സ് നമുക്ക് നോക്കാം. സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ വന്നതാണ്. അപ്പോൾ ഇടുന്നൊരു എൻ്റെ ഫോളോവറെ കണ്ടിട്ടുണ്ട്. ഹായ്, കഴിഞ്ഞോ പർച്ചേസ്? കഴിഞ്ഞോ? ഓ, തുടങ്ങിയതല്ലേ. അപ്പോൾ ഓക്കെ, നടക്കട്ടെ. എവിടെ താമസം?
ഞാൻ മടിക്കൈ.
മടിക്കയാ? പേര്?
സഞ്ജിത.
സഞ്ജിത. ഓക്കെ, കാണാട്ടാ, സന്തോഷം. ആ പേരക്കയുണ്ട്, ഒരു പേരക്ക എടുക്കാം. പിന്നെ ഒരു ഗ്രീൻ ആപ്പിൾ എടുക്കാം. കുറച്ച് മുന്തിരി എടുക്കാം. ഇത്ര പോരെ ഗ്രീൻ കളർ മുന്തിരി എടുക്കാം. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉച്ചക്കിലത്തെ food. നല്ലോണം വിശന്നു, എനിക്കിപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് പച്ചക്കറി അല്ല, ഫ്രൂട്ട്സ് മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ മുന്തിരിയും പേരക്ക എടുത്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്തിട്ട് പാർക്കിങ്ങിലേക്ക് വരുമ്പോൾ എൻ്റെ രണ്ട് ഫോളോവറെ കണ്ടു കേട്ടോ. അതിന് പേരെന്ത്? നിങ്ങളെ സ്ഥലം എവിടാ? മീന പീസ് അല്ലേ? ഓക്കെ, കണ്ടതിൽ സന്തോഷം കേട്ടോ. ഓക്കെ ഓക്കെ, സാധനം എടുക്കാൻ വന്നല്ലേ? Okay, set. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടതിൽ നിന്ന് കുറച്ച് മുന്തിരി, പേരക്ക, പിന്നെ ഒരു ഗ്രീൻ ആപ്പിളും ഉണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഗ്രീൻ ആപ്പിള് മുറിക്കാം. ഒരു പീസ് എല്ലാം തിന്നാൻ പറ്റൂലപ്പാ.
ഇത്രയും ഫ്രൂട്ട്സുകളുണ്ട്, പക്ഷേ ഇത് ഫുള്ള് കഴിക്കാൻ പറ്റില്ല, കുറച്ച് പിന്നെ കഴിച്ചോളാം.
ഫ്രൂട്ട്സ് എല്ലാം ഞാൻ മുറിക്കാത്തതാണ്, എല്ലാം തിന്നാൻ കഴിയില്ലപ്പാ. നമ്മളെ സായിക്കുട്ടിക്കും കുറച്ച് വെച്ചിട്ടുണ്ട്. ഓക്ക് മുന്തിരി ഇഷ്ടമാണ്, പുളിച്ചതുകൊണ്ട് തിന്നുമോന്നറിയില്ല സായിക്കുട്ടി. ബാക്കിയുള്ളത് ഞാൻ പിന്നെ കഴിച്ചോളാം. ഫ്രൂട്ട്സ് അല്ലേ, നല്ലല്ലേ? ഫ്രൂട്ട്സ് മാത്രം ഒരു ദിവസം ഉച്ചക്ക് ചോറിന് പകരം കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. മുന്തിരി കുറച്ച് പുളിപ്പുണ്ട്, കുറച്ച് നല്ലോണം പുളിപ്പുണ്ട്. പച്ച കളർ എന്ന് പറയുന്നത് എൻ്റെ കണ്ണിൽ ഇതല്ലേ പോയിട്ടു. വേറെ ആടെ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഹെവി ആയിട്ട് കഴിക്കേണ്ട ആടെ സൂപ്പർ മാർക്കറ്റിലൊന്നും ഉണ്ടായിട്ടാ. ഞാൻ ഉച്ചക്ക് വേറെ എനിക്ക് വീട്ടിൽ വെക്കാൻ സമയമുണ്ടായിരുന്നു, നല്ലോണം വിശന്നു. അപ്പോൾ ഇനി ഹെവി ആയിട്ട് കഴിക്കാനും പറ്റില്ല. വിശന്നാൽ കൂടുതൽ ഭക്ഷണം നമുക്ക് ശരീരത്തിൽ പോവില്ല. പിന്നെ ലൈറ്റായിട്ട് കഴിച്ചാൽ സമാധാനം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫുള്ള് കഴിച്ചിട്ട് വരാം. ഓക്കെ, നിങ്ങൾ കഴിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നോക്കാം. ഇതാ നമ്മളെ വീട്ടിലേക്കൊരു എൻ്റെ ഫോളോവർ വന്നിട്ടുണ്ട്. എന്താ സംഭവം? ആരെ ബർത്ത്ഡേ? നിന്റെ ബർത്ത്ഡേയാ? ഓ, ഇതാ ഇത്രയും ചോക്ലേറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. Thank you മോളെ. എപ്പം മുറിക്കുന്ന കേക്ക്? 7 മണിക്കാ? ഏ, അപ്പം അനിയനെല്ലാം എടുത്തു.
വന്നിട്ടാ. ഓക്കെ, എന്തായാലും ഇന്ന് എനിക്കിതൊന്നും തിന്നാൻ കഴിയാ. അപ്പോൾ മോളെ നാളെ തിന്നാട്ടാ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഗ്രീൻ food മാത്രം കഴിക്കുന്ന ദിവസമല്ലേ, അതുകൊണ്ട് ഇതൊന്നും തിന്നാൻ പറ്റില്ല കേട്ടാ, നാളെ കഴിക്കാം. ഈ സൈക്കിൾ മേടിച്ചിട്ട് 4-5 വർഷത്തിനിടയിലായി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പേച്ചാണത്. 6-7 മാസം സൈക്കിൾ എടുക്കാതെ ഉണ്ടായിന്. അതിൻ്റെ ഒരു ചെറിയ തുരുമ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മളെ സായിക്കുട്ടി സ്കൂൾ വിട്ട് വന്നു. അതെന്ത് കയ്യിൽ കാറ്? മാമു തന്ന കാറല്ലേ? സൈക്കിൾ പേച്ചായി മാമുൻ്റെ, ശരിയാക്കിയിട്ട് വരുന്നു കേട്ടാ. ഓളെന്നെ മാമൂന്നാ വിളിക്കല്, ശരിക്കും ഞാൻ മുത്തപ്പനാണ്. അച്ഛൻ്റെ ഏട്ടനാ അനിയൻ്റെ കുഞ്ഞ് വിളിക്കല് മുത്തപ്പനല്ലേ, എന്നെ മാമു മാമു വിളിക്കല്. എന്താ ചെയ്യാ, ഓള് വിളിക്കുന്നവര് വിളിച്ചോട്ട്, തെറി വിളിക്കാതിരുന്നാ മതി. അപ്പൊ നമ്മളെ സൈക്കിൾ ഷോപ്പിലെത്തി. ഇവിടെ കുറെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടാ. ഏയ് ഹായ് ആക്കടാ, hi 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 hi. ഏയ് പിന്നല്ലേ പാച്ചിന് തോന്നുന്നു കാറ്റ് കയറുന്നില്ല. ഇതേത് വണ്ടി? ഇതെങ്ങനെ ആക്സിലേറ്റർ കൊടുത്തിട്ട് പോലാ? അങ്ങനെ സംഭവം കൊടുത്തേ? ആ അങ്ങനല്ലേ. ഇതെവിടെ നാട്ടിലുണ്ട് ഈ സാധനം?
നാട്ടിൽ മലപ്പുറമുണ്ട്.
എവിടുന്ന് കൊണ്ടുവന്നത് സംഭവം?
ദുബായിലുണ്ട്.
ദുബായിൽ കൊണ്ടുവന്നതാ? Okay okay. അപ്പോൾ എൻ്റെ സൈക്കിൾ പേച്ചാനോ നോക്കുന്നുണ്ട്. അപ്പോൾ പേച്ചുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാം. എന്തായാലും ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് കാണാം. ഓക്കെ. അപ്പോൾ വാൾ ടു പിന്നാന്ന് പോയിട്ടുണ്ടായിരുന്നു സൈക്കിളിൻ്റെ, അത് മാറ്റി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്ന് കേട്ടോ. സമയം കുറച്ച് വൈകി, കുറച്ച് സമയം അവിടെ സൈക്കിൾ ഷോപ്പിൽ തന്നെ പോയി. ഗിയർ സൈക്കിളിൽ ഓട്ടാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ഓട്ടാം, കയറ്റം വേഗം കയറാനും പറ്റും. സൈക്കിളെല്ലാം ശരിയാക്കി വന്നിട്ട് ഒരുപാട് ലേറ്റായി പോയി. സോഫയിൽ കിടന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. അപ്പോൾ പുറത്ത് പോയിട്ട് food കഴിക്കണം, രാത്രിയില്ലേ. അപ്പോൾ പച്ച കളറുള്ള food തന്നെ വേണ്ടേ. ഇപ്പോൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കയറിയിട്ട് പച്ച കളറുള്ള food ഏതാണുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് വെച്ച് ഉണ്ടാക്കി കഴിക്കേണ്ട സമയമൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷം നല്ലോണം വിശക്കാൻ തുടങ്ങി. എന്നാൽ നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. ഓക്കെ. ഞാനിപ്പോൾ ഒരു കാഞ്ഞങ്ങാട് ടൗണിലെ ഫ്രൈഡ് ചിക്കൻ്റെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കാഞ്ഞങ്ങാട് ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പിലാണ്. മൈക്കിൻ്റെ ചാർജ് പോയിട്ടാണ്, അതുകൊണ്ട് ഇപ്പോൾ ഫോണിലാണ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. പച്ച കളർ ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ. പച്ച കളർ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വരട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രീൻ ഫ്രൈഡ് ചിക്കൻ. ഇത് ഗ്രീൻ മയോണീസ്, ഇത് എക്കോ മയോണീസെന്നും ഇത് എക്കോ ഫ്രൈഡ് ചിക്കൻ എന്നാണ് ഇതിൻ്റെ ശരിക്കും പേര് കേട്ടോ. അപ്പം ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ടേസ്റ്റിലുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ മിൻറ്റ് ലൈമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ കൊണ്ടുവരും. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും ഒരു ചെറിയൊരു ബന്നും കിട്ടും കേട്ടോ. ഇതാ അപ്പം നമ്മളെ മിൻറ്റ് ലൈമും വന്നു കേട്ടോ. അത് തണുത്ത കുടിച്ചില്ലെങ്കിൽ എരിവ് നിൽക്കൂല. നല്ല എരിവുണ്ട് ഫ്രൈഡ് ചിക്കന്, നല്ല എരിവുണ്ട്. അപ്പം മിൻറ്റ് ലൈം കുടിക്കാതെ വേറെ രക്ഷയില്ല, തണുപ്പ് കുടിച്ചേ പറ്റൂ. അപ്പോൾ ഈ മിൻറ്റ് ലൈമും കൂടെ കുടിച്ചിട്ട് ഈ ഒരു പച്ച food കഴിക്കാൻ അല്ലെങ്കിൽ ഗ്രീൻ food കഴിക്കുന്ന ഒരു challenge, ഈ ഒരു ദിവസം കഴിക്കുന്ന ഒരു challenge ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ. ആ.